സ്പ്രിംഗ്ലർ കരാർ കേരളത്തിൽ സൃഷ്ടിച്ച വിവാദം ഒരു രാഷ്ട്രീയ തർക്കം മാത്രമായിരുന്നില്ല. അത് ജനാധിപത്യത്തിൻ്റെ ഉത്തരവാദിത്വവും ജനാധിപത്യത്തിലെ പ്രതിപക്ഷത്തിൻ്റെ പങ്കും ഒരേ സമയം പരീക്ഷിച്ച ഒരു ഘട്ടമായിരുന്നു. കോവിഡ് കാലത്തെ അസാധാരണ സാഹചര്യങ്ങൾ മുന്നിൽ നിൽക്കുമ്പോൾ അടിയന്തരാവസ്ഥ എന്ന മറവിൽ സർക്കാർ എടുത്ത ഓരോ തീരുമാനവും ചോദ്യം ചെയ്യപ്പെടേണ്ടതില്ലെന്ന ധാരണയാണ് ഭരണപക്ഷം പ്രചരിപ്പിച്ചത്. ആ ഘട്ടത്തിലായിരുന്നു രമേശ് ചെന്നിത്തല അന്നത്തെ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ അധികാരത്തിൻ്റെ ആ ഒരു സൗകര്യവാദത്തെ നേരിട്ട് ചോദ്യം ചെയ്തത്. ചെന്നിത്തല ഉയർത്തിയ ചോദ്യം വളരെ ലളിതവും അതേസമയം അത്യന്തം ഗൗരവമുള്ളതുമായിരുന്നു. കേരളത്തിലെ പൗരന്മാരുടെ ആരോഗ്യ വിവരങ്ങളും വ്യക്തിഗത ഡാറ്റയും അത് ഏത് സാഹചര്യത്തിലാണ് ഒരു അമേരിക്കൻ സ്വകാര്യ കമ്പനിക്ക് കൈമാറുന്നത്? ആരുടെ അനുമതിയോടെയാണ് ഈ ഒരു നീക്കമുണ്ടായത്? എന്ത് സുരക്ഷാ മാനദണ്ഡങ്ങളോടെയാണ് ഈ ഡാറ്റ കൈമാറ്റം നടത്തിയത്? ചെന്നിത്തലയുടെ ഈ ചോദ്യങ്ങൾക്ക് സർക്കാർ വ്യക്തമായി മറുപടി നൽകുന്നതിന് പകരം ഭീതി പടർത്തുന്നവർ എന്ന മുദ്രകുത്തലിലൂടെയാണ് നേരിട്ടത്. അന്നത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ അത് എളുപ്പവഴിയായിരുന്നു. എന്നാൽ നിയമം രാഷ്ട്രീയം പോലെ ശബ്ദമുയർത്തുന്നതല്ല. അത് തെളിവുകളിലൂടെയും രേഖകളിലൂടെയും നടപടിക്രമങ്ങളിലൂടെയും സത്യം അന്വേഷിക്കുകയാണ്. അതാണ് ഹൈക്കോടതി ചെയ്തത്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അദ്ദേഹം ആദ്യഘട്ടത്തിൽ തന്നെ ഈ ഇടപാടിലെ അപകട സാധ്യതകളും നിയമലംഘനങ്ങളും ചൂണ്ടിക്കാണിച്ചതാണ്. ആ ഇടക്കാല ഉത്തരവ് ഒരു മുന്നറിയിപ്പായിരുന്നു. ഇത് ശരിയായ വഴിയല്ല എന്ന കോടതിയുടെ ഒരു സൂചന. ആ മുന്നറിയിപ്പ് അവഗണിക്കാതെ അതിനെ തുടർ നടപടിയിലേക്ക് മാറ്റിയത് രമേശ് ചെന്നിത്തലയായിരുന്നു. ഡിവിഷൻ ബെഞ്ചിന് മുന്നിൽ രമേശ് ചെന്നിത്തല അവതരിപ്പിച്ച വാദങ്ങൾ പിന്നീട് കോടതി വിധിയുടെ അടിസ്ഥാനമായി മാറിയതാണ്. അത് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം കൂടിയാണ്. സർക്കാർ നിയമവകുപ്പിനോടോ അല്ലെങ്കിൽ ധനകാര്യ വകുപ്പിനോടോ കൂടി ആലോചിച്ചിട്ടില്ല. സർക്കാർ സെക്രട്ടേറിയറ്റ് മാനുവൽ പാലിച്ചില്ല. റൂൾസ് ഓഫ് പ്രൊസീജിയർ അത് അവഗണിച്ചു. ക്യാബിനറ്റിൻ്റെയോ മുഖ്യമന്ത്രിയുടെയോ അംഗീകാരമില്ലാതെ പ്രിൻസിപ്പൽ സെക്രട്ടറി അദ്ദേഹം കരാറിൽ ഒപ്പുവെച്ചു. ഇതൊന്നും രാഷ്ട്രീയ ആരോപണങ്ങളല്ല, ഭരണപരമായ വസ്തുതകളാണ്. അതാണ് ഹൈക്കോടതി തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആർട്ടിക്കിൾ ടു നയൻറ്റി നയൻ ബാധകമല്ലെന്ന സർക്കാർ വാദം കോടതി തള്ളിയത് അടിയന്തരാവസ്ഥയാണെങ്കിൽ നിയമം മാറും എന്ന അപകടകരമായ ചിന്തക്കുള്ള ശക്തമായ മറുപടി കൂടിയാണ്. നിയമം എപ്പോഴും ബാധകമാണ്, പ്രത്യേകിച്ച് പൗരന്മാരുടെ സ്വകാര്യതയും അത് അതുപോലെ തന്നെ ഡാറ്റയും ബന്ധപ്പെട്ട വിഷയങ്ങളിൽ. ഡാറ്റ മോഷണത്തിന് വളരെ വ്യക്തമായ തെളിവുകൾ കണ്ടെത്തിയില്ല എന്നത് സർക്കാരിന് ഒരു രക്ഷാ കവചമല്ലെന്ന് കോടതി പറഞ്ഞതും അതിനാലാണ്. അപകട സാധ്യത തന്നെ ഭരണകൂടം സൃഷ്ടിച്ചുവെന്നതാണ് കോടതി അംഗീകരിച്ച ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. കോടതി കേസ് അവസാനിപ്പിച്ചത് സർക്കാർ ശരിയായിരുന്നുവെന്ന് പറഞ്ഞതുകൊണ്ടല്ല.
മറിച്ച് കരാർ പിന്നീട് സർക്കാർ തന്നെ റദ്ദാക്കിയതും ഡാറ്റ നശിപ്പിച്ചതും കൊണ്ടാണ് കേസ് അവിടെ റദ്ദാക്കിയത്. അതോടൊപ്പം ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുവാൻ ശക്തമായ മാർഗനിർദ്ദേശങ്ങൾ രൂപപ്പെടുത്തണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുമുണ്ട്. ഈ നിർദ്ദേശം തന്നെ സർക്കാർ വഴി തെറ്റിയിരുന്നുവെന്നതിൻ്റെ വ്യക്തമായ സൂചന കൂടിയാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള സി പി എമ്മിൻ്റെ സംസ്ഥാന നേതാക്കളുടെ പ്രതികരണങ്ങൾ രാഷ്ട്രീയമായി ദുർബലമാവുന്നത്. സർക്കാരിന് ക്ലീൻ ചിറ്റ് കിട്ടി എന്ന ആവർത്തനം അത് കോടതി വിധിയുടെ ആത്മാവിനെ വളച്ചൊടിക്കലാണ്. രമേശ് ചെന്നിത്തല പറഞ്ഞത് തെറ്റാണെന്ന് കോടതി ഒരിടത്തും പറഞ്ഞിട്ടില്ല. മറിച്ച് അദ്ദേഹത്തിൻ്റെ ആശങ്കകൾ അത് ന്യായമാണെന്ന് കോടതി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. സ്പ്രിംഗ്ലർ വിഷയത്തിൽ രമേശ് ചെന്നിത്തല നടത്തിയ ഇടപെടൽ ഭരണകൂടത്തെ എതിർക്കുന്ന ഒരു പ്രതിപക്ഷത്തിൻ്റെ ശബ്ദം മാത്രമായിരുന്നില്ല, ഭരണഘടനയെ സംരക്ഷിക്കുന്ന ഒരു ജനാധിപത്യ കാവലാളുടെ നിലപാടാണ്. അധികാരത്തിന് അസൗകര്യമുണ്ടാക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കുകയാണ് പ്രതിപക്ഷത്തിൻ്റെ കടമ. ആ ഒരു കടമ നിർവഹിച്ചതിന് ചരിത്രം ഇന്ന് ചെന്നിത്തലക്ക് അനുകൂലമായ വിധിയാണ് എഴുതിയിരിക്കുന്നത്. അതാണ് ഈ വിഷയത്തിൽ നിന്നും പുറത്തു വരുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ സത്യം.